എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 1600 രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തും എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തെ എന്ന് പറയുന്നത് നമുക്ക് മുടങ്ങിയിട്ടുള്ള 2024 നവംബർ മാസത്തെ 1600 രൂപയാണ് നമുക്ക് ഈ മാസം പെൻഷനായി നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷൻ ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 1600 രൂപ മാത്രമാണ് ഈ മാസം നമുക്ക് ലഭിക്കുന്നത്. അത് നവംബർ മാസത്തെ മുടങ്ങിയ പെൻഷൻ തുകയായ 1600 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പുറത്താക്കുന്നു, വീടുകളിലേക്ക് എത്തുന്നു, അന്വേഷണം ആരംഭിക്കുന്നു, വീടുകളിൽ എന്തൊക്കെ ഉണ്ടെന്ന് അന്വേഷിക്കാൻ വരുന്നു എന്നൊക്കെയുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാർ വെച്ചുള്ള ഒരു അന്വേഷണമായിരിക്കും ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് മാത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അത് ഗൂഗിളിൽ കയറി ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് എന്ന് സെർച്ച് ചെയ്യുക. അവിടെ ആദ്യമായി വരുന്ന നമുക്ക് ഒന്നെങ്കിൽ പെൻഷൻ ID നമുക്ക് അവിടെ കൊടുത്തുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ നമുക്ക് അവിടെ കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റാറ്റസ് നോക്കുക. സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആണോ എന്നുള്ളത് നോക്കിയാൽ മതി. സ്റ്റാറ്റസ് ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ വിഷയങ്ങളുമില്ല. നിങ്ങൾ ഇനി മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ ആ ഒരു സ്റ്റാറ്റസ് മാത്രം ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ ഈ സ്റ്റാറ്റസ് വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ വീട് തോറും വന്നു കിടന്ന അന്വേഷണം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പുകളും നമുക്ക് വന്നിട്ടില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെയും നിങ്ങളുടെ സ്റ്റാറ്റസ് മാത്രം ചെക്ക് ചെയ്താൽ മതി, അങ്ങനെ സംശയമുള്ളവർ മാത്രം. കാരണം ഇത് അപേക്ഷിക്കുന്ന സമയങ്ങളിൽ സാധാ സർക്കാർ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇവർ അപേക്ഷിച്ചിട്ടുള്ളത്. പക്ഷെ കാലക്രമേണ അത് അവർക്ക് വീണ്ടും വീട് പുതുതായിട്ട് പണിയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷിച്ചാൽ നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളുമൊക്കെ അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാറ് വാങ്ങിച്ചവരായാലും ഒക്കെ ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ മാത്രമായിരിക്കും നമുക്കുണ്ടായിരിക്കുന്നത്. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ DBT transaction വഴിയുള്ള തുകകൾ ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചാലും അവരവിടെ KYC update ആണെന്ന് മാത്രമേ പറയുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ DBT status എവിടെയെങ്കിലും പോയി ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ബാങ്ക് കറക്റ്റ് ആണോ എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ആക്കിയിട്ടുള്ളവർക്കൊക്കെ ഈ പ്രാവശ്യം 3200 വന്നവർക്കൊക്കെ കറക്റ്റായിട്ട് അവരുടെ കേന്ദ്രവിഹിതം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ DBT status correct ആണോ എന്നുള്ളത് നിങ്ങൾ എവിടെയെങ്കിലും പോയി പരിശോധിക്കേണ്ടതാണ്. ബാങ്കിൽ അന്വേഷിക്കുമ്പോൾ നിങ്ങളുടെ KYC update ആണെന്നേ പറയുള്ളൂ. നിങ്ങൾക്ക് 3ഉം 4ഉം ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കിൽ ചെന്നാലും അവർ അപ്ഡേറ്റ് ആണെന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷേ അപ്ഡേറ്റ് അങ്ങനെയല്ല വരേണ്ടത്, നമ്മുടെ DBT update ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമ്മുടെ കേന്ദ്രവിഹിതം ലഭിക്കുകയുള്ളൂ. കാരണം DBT transaction ആണ് കേന്ദ്രവിഹിതം. ഓക്കെ, അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മുടങ്ങിയ നവംബർ മാസത്തെ വിതരണം ഈ മാസമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് തിങ്കളാഴ്ച മുതൽ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.